ഡാ, ഒരു കുപ്പി സ്കോച്ച് വാങ്ങിച്ചു തരാടാ, എങ്ങനെയെങ്കിലും ഒന്ന് ടയലാക്കി തടാ.
ആ സാബു, ഒന്നും രണ്ടും കുപ്പിയല്ല, 30 കുപ്പി ധവാനാ മിസ്സിങ്. മനസ്സിലായ? അത് സ്റ്റോക്കിൽ കാണിച്ചില്ലെങ്കിൽ നിന്റെ പണി പോകൂട്ടാ.
ഒരു പിടിയും കിട്ടുന്നില്ല. ഇനിയിപ്പോൾ എന്താ ചെയ്യുക?
ഒന്നും ചെയ്യാനില്ല, എടുത്തോണ്ട് പോയി കുടിക്കുമ്പോൾ ആലോചിക്കണേ ഇതൊക്കെ കണക്കുള്ള മദ്യാന്ന്. ഒരു കാര്യം ചെയ്യ്, എത്രയും പെട്ടെന്ന് 30 കുപ്പി ധവാനൊപ്പിക്കാൻ നോക്ക്. അതുവരെ സാറിനെ എന്തേലും പറഞ്ഞ് ഞാൻ പിടിച്ചു നിർത്തിക്കൊള്ളാം. പക്ഷേ പെട്ടെന്ന് വേണോട്ടോ.
എളേപ്പാ ഗ്ലാഡ് ഉറങ്ങാ. ഹോസ്പിറ്റലിൽ നിന്ന് തലയൊക്കെ ഇടിച്ച് പൊളിച്ചതേ സഡേഷൻ കൊടുത്ത് കെടുത്തേക്കാ. ഇല്ല ഇപ്പൊ എഴുന്നേറ്റായി തന്നെ കുപ്പി ചോദിക്കും. എനിക്കാണെങ്കിൽ അത് ആലോചിച്ചിട്ട് എത്തും പിടിങ്ങിട്ടാ ഞാൻ നിൽക്കണേ.
Situation is very danger. Godson bhai, Gladys into വേഗം വാ.
എനിറ്റാ? അയ്യോ ഗ്ലാഡ് എനിക്ക് മറ്റേ ഞാൻ പിന്നെ വിളിക്കാം. ഓക്കെ. എടാ എന്താ അവസ്ഥ?
Horrible. Respect, respect. Well done. Keep it up. Hi, ആനകളി തുടങ്ങി. നേരത്തെ കുതിരകളി ഇറങ്ങും.
പിടിച്ചോട്ടോ നീ.
തുമ്പിക്കൈ പകരണ്ടോ?
ഗ്ലാഡു
ചേട്ടാ കുപ്പി കിട്ടിയാ?
കിട്ടൂടാ, ചേട്ടായി സെറ്റ് ചെയ്യുന്നുണ്ട്.
എവിടുന്ന്?
ചേട്ടാ എന്നെ പറ്റിക്കണ സത്യം പറ.
ഗ്ലാഡു കുറച്ചു നേരം കൂടെ ഒന്ന് കിടന്നുറങ്ങടാ.
ശരിയാരും കൂടി
ഇനി ഉറങ്ങണ?
ഇച്ചിരി നേരം കൂടി, അപ്പോഴേക്കും ചേട്ടായി ഒരു ഫുള്ളായിട്ട് വരും. നല്ല മോനല്ലേ, ഇച്ചിരി നേരം ചാച്ചടാ.
പ്രശാന്തനായിട്ട് അടുത്ത കളി തുടങ്ങുന്ന മുമ്പ് കുപ്പി ഒപ്പിച്ചോട്ടോ പോയി.
എന്റെ പൊന്നു ഗോഡ്സ, ഒരു ബാറിന്റെ മുതലാളിയെ നോക്കാണ്ടാണ് ആ കരിക്ക് സത്യ എന്റെ മൂക്കിന്റെ പാലടി ചേർത്ത്. ഒന്നില് ഞാൻ ഒരു അബ്കാരിയല്ലേ, ഇങ്ങനെ പട്ടീനെ തല്ലണ പോലെ എന്നെ തല്ലാൻ പാടണ്ട.
അല്ലേ? അല്ല തോമസ്, നമുക്ക് ആ എസ്ഐനൊന്നും ചെയ്യാൻ പറ്റില്ലേ? വല്ല സ്ഥലം മാറ്റം എന്തെങ്കിലും ഇല്ലല്ലേ?
ഒന്നും നടക്കില്ല. ആഭ്യന്തരമന്ത്രിയുടെ ഭാര്യരെ എന്തോ അടുത്ത ബന്ധുവാണ് ഇയാള്.
അത് ശരി.
തൽക്കാലം ഞാനിവിടുന്ന് മാറിയാലോ എന്ന് ആലോചിക്കുക.
ആ ബാർ തുറന്നിട്ട് ഒരു ഫുള്ളെങ്കിലും എടുത്തായോ? അനിയൻ ചെക്കൻ അത്രയ്ക്ക് സീനാ.
എന്റെ ഗോഡ്സ, ഇപ്പൊ എന്റെ മൂക്ക പോയിട്ടുള്ളോ, എന്റെ തലയും കൂടി കളയോ നീ. ഒരു കാര്യം ഓർപ്പിച്ചിട്ടുണ്ട്, ഇനി ഒരു ചെറിയ നാരങ്ങ വെള്ളത്തിന്റെ പരിപാടി വരെ ഞാൻ ഈ ലോക്ക്ഡൗൺ കഴിഞ്ഞിട്ട് ചെയ്യില്ല.
അതെ.
പേടിച്ചിട്ടാ ഗോഡ്സാ. ഗോഡ്സ് ചെല്ല് തൽക്കാലം. എടുത്ത കുരിശ്.
ആ ചെക്കനോട് ഞാൻ എന്ത് പറയണ്ട കർത്താവേ.
നമസ്കാരം മുതലാളി, എനിക്ക് ഒരു 30 കുപ്പി ധവാൻ എങ്ങനെയെങ്കിലും സംഘടിപ്പിച്ചു തരണം.
ആ 30 കുപ്പി ധവാൻ എന്തിന്?
നമ്മളീ പിടിച്ചെടുക്കുന്ന മദ്യമൊക്കെ എൻ്റെ അണ്ടറിലാണെന്ന് മുതലാളിക്ക് അറിയാലോ.
ആ
വല്ലപ്പോഴേക്ക് ചെറുങ്ങനെ ഓരോന്നോരോന്ന് അടിച്ച് ഇപ്പോൾ 30 കുപ്പി അങ്ങ് തീർന്നു. ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു ചൊറിയൻ എസ്ഐക്ക് പെട്ടെന്ന് കണക്ക് സ്റ്റോക്കും കാണണമെന്ന്. 30 കുപ്പി സ്റ്റോക്കേ കാണിച്ചില്ലെങ്കിൽ എൻ്റെ ജോലി തിരക്കി മുതലാളി.
നീ അല്ലാണ്ട് ഈ ധവാനൊക്കെ എടുത്ത് അടിക്കോ?
നമുക്ക് ഈ സ്കോച്ചും വിസ്കിയൊന്നും പോകത്തില്ലെന്ന് മുതലാളിക്ക് അറിയത്തില്ലേ? ഇനിയിപ്പോൾ ഇതിനെന്താണ് ഒരു വഴിയെന്നൊന്ന് പറഞ്ഞാ?
എൻ്റെ പൊന്ന് സാബു, ഈ ധവാൻ റമ്മെന്ന് പറയുന്നത് ഒരുമാതിരി കൗട്ടകളുടെ ബ്രാൻഡാണ്. ഇത് ബാറിലും ബീവറേജിലും വന്ന അപ്പം തന്നെ സ്റ്റോക്ക് അങ്ങോട്ട് തീരും. പോരാത്തിന് ലോക്ക്ഡൌണിന് രണ്ടാഴ്ച മുന്നേ ഡിസ്റ്റിലറിയിൽ ഒരു പ്രൊഡക്ഷൻ ഉണ്ടായിട്ടില്ല. കേരളത്തിലെ ബീവറേജിൽ തന്നെ ധവാൻ കാണാൻ സംശയ. അപ്പോഴാണ് നിന്റെ ഉപ്പ് കുപ്പി.
അപ്പൊ മുതലാളി എൻ്റെ ജോലി
മരുന്ന് കഴിക്കണടാ, അതാണ് കേട്ടാ.
ധവാനെ അല്ല മുതലാളി
നീനോ മരുന്ന് നിർത്തേ.
എവിടെ നോപ്പിക്കും?
അച്ഛനും വല്യച്ഛനും അച്ചാച്ചനും ബാക്കി എനിക്ക്.
കിട്ടുമായിരിക്കും അല്ലേ?
പിന്നെ എന്തായാലും കിട്ടും.
നമുക്ക് തരാതെ പിന്നെ അവൻ ആർക്ക് കൊടുക്കാനാ?
ആനേ.
ആ പറയേ.
വിനു, ഒരു കുപ്പി തന്നടാ, 850 രൂപ വരാം.
കൊടുക്കണില്ല.
അവൻ കൊടുക്കുന്നില്ല.
കൊടുക്കുന്നില്ലാന്നോ?
രണ്ടു പോകാൻ.
നീ അവനൊന്നുകൂടെ വിളിച്ചേ. വിളിക്ക്
വിളിക്ക് വിളിക്ക് വിളിക്ക്. വിനു, ഈ 520-ന്റെ മാട്ട സാധനത്തിന് 850 അത്ര കുറവൊന്നല്ല കേട്ടാ. പിന്നെ നീ ആയോണ്ട് ഞാൻ പറഞ്ഞൊരു 1000 ആക്കിണ്ട്.
രണ്ടു കുപ്പി എടുത്തേക്ക്, ഞാൻ തപ്പ വരാട്ടാ. കൊടുക്കില്ല.
അതെന്താ കൊടുക്കാത്തത്? ഷോമിയോടാ വിനു. ദേ ഇവന്മാര് പറയുന്ന കേട്ടിട്ടെ ഈ 850-നോ 1000-നൊന്നും കൊടുക്കാൻ നിൽക്കണ്ടട്ടാ. നല്ല കാശ് കിട്ടണ സമയം. ഞാൻ ഒരു 1500 വെച്ച് 3 കുപ്പി അങ്ങോട്ട് എടുക്കാം.
കൊടുക്കില്ല.
എന്താ കൊടുക്കാത്തത്?
ഞാൻ അപ്പഴേ വീട്ടിൽ പോയെന്ന് പറഞ്ഞു. മാറി.
എടാ ബിനുവോ, ഇത് പാപ്പനാടാ. കയ്യും കാലും പറിച്ചിട്ട് പഞ്ചാരിയും പരിപ്പൊന്നും കൊടുത്തു കൊടുക്കാൻ പറ്റണില്ലടാ. നിന്റെ അച്ഛനെ പോലെ കരുതിയിട്ട് പാപ്പന് 1 ലിറ്റർ താടാ. 2000 രൂപ തരാടാ പാപ്പൻ. കൊടുക്കണില്ല എന്ന് മാത്രം പറയരുതടാ.
കൊടുക്കണില്ല.
പാട്ടി
വേണ്ട, ഞാനടി നിർത്തി. ഷോ, പൊന്നുമലാണ് ഓരോ തുള്ളിക്കപ്പ കാശ് അവിടെ ഇരിക്കട്ടെ.
കൊടുക്കണില്ല, കൊടുക്കണില്ല.
രാജ്യമെമ്പാടും സമ്പൂർണ്ണ ലോക്ഡൌൺ 5-ാം ദിവസത്തിലേക്ക്. രാജ്യത്താകെ മദ്യം കിട്ടാതെ ആത്മഹത്യ ചെയ്തവരുടെ എണ്ണം 30 കടന്നു.
ഞാൻ ബാങ്ക് മാനേജർ സുധാകരൻ സാറാ.
പറ സാറേ.
ഒരു കുപ്പി വേണമായിരുന്നല്ലോ ബിനു.
തരാലോ.
എന്നാ ഞങ്ങളുടെ വരട്ടെ.
പോരെ, വരുമ്പളേ സാറാ നികുതി അടച്ച റെസീറ്റും കുടിക്കടവും
പിന്നെ തന്റെ അച്ഛന്റെ ആധാർ കാർഡ് എടുത്തോണ്ട് പോരെ.
ഒരു മനസ്സുണ്ട്.
എന്താണ് വട്ടം ചുറ്റുന്നേ?
അയ്യോ, ഇത് വെറും 20 കിലോ ശർക്കര.
അത്രേ ഉള്ളൂ.
അമ്മൂമ്മയുടെ 70-ാം പിറന്നാളാണേ. അമ്മൂമ്മയ്ക്കാണെങ്കിൽ ഗോതമ്പ് പായസം ഭയങ്കര ഇഷ്ടം.
അയ്യോ, പിന്നെ
കൊറോണയ്ക്കല്ലേ, എപ്പോഴാ എന്താ സംഭവിക്കാന്ന് ആർക്കറിയാം.
അത് ശരി.
സാറേ,
നിന്നെ ഈ ശർക്കര ഞങ്ങൾ സ്റ്റേഷനിൽ കൊണ്ടുപോയി ഈ ശർക്കര കൊണ്ട് നമുക്കൊരു തുലാഭാരം നടത്തിയാലോ?
അയ്യോ അയ്യോ വേണ്ട സാറേ.
വാടു നോക്കണ്ട, അതൊക്കെ എന്നെ ഞാൻ മുറ്റിയതാ.
എന്നതാ ഇത്? മക്കള് വാ. ബാബു.
ഹലോ, എന്തായി? വില രക്ഷയുണ്ടോ? എങ്ങനെങ്കിലും ഒരു കുപ്പിയെങ്കിലും താടാ. അനിയൻ അത്രയ്ക്ക് സീനായോണ്ടോ?
എടാ വിനുവോ,
തുടങ്ങി. നേരെ വിളിക്കുമ്പോ തന്നെ കുപ്പി അന്വേഷിച്ചിട്ടുള്ള ആൾക്കാരുടെ വരവ്, മോശങ്ങള്.
വിനുവേ, എടാ കൈ വിറച്ചിട്ട് കടയിൽ സാധനം ഒന്നും എടുത്തു കൊടുക്കാൻ പറ്റില്ലടാ.
അതിന്
നീ ഒരു കുപ്പി ഉണ്ടെങ്കിൽ എടുത്തേ.
ഇവിടെ കുപ്പിയൊന്നുമില്ലാപ്പാ.
നിന്റെ അപ്പനാന്ന് വിചാരിച്ചെങ്കിലും ഒരു കുപ്പി കൊണ്ടടാ.
പാപ്പ ഒന്ന് പോയാ പറഞ്ഞു. ഇതെന്താ ബീവറേജാ?
കൊണ്ടടാ, ഒരു കുപ്പി കൊണ്ടടാ.
പാപ്പ ഇവിടെ കുപ്പിയും കോപ്പൊന്നും ഇല്ലാന്ന്.
ആഹാ, നീയൊക്കെ നശിച്ചു പോവുള്ളടാ.
ആ നശിക്കട്ടെ.
തമ്പുരാനാണെ നീയൊക്കെ നശിച്ചു പോവും. വെള്ളം കിട്ടാതെ ചത്തു പോടപ്പേ.
ഹൈ, ഇറങ്ങി പോവാ പറഞ്ഞു.
നീയൊക്കെ ഗതി കിട്ടാതെ അലയുള്ളടാ.
നാട്ടുകാരുടെ പ്രാക്കം മേടിച്ചു പിടിച്ച് എല്ലാം തല്ലി പൊളിക്കടാ. നീ നിന്റെ ഒരു ഒടുക്കത്തെ ഒരു കുപ്പി.
ഞാൻ മദ്യം താടാ,
എടാ ഗ്ലാഡു ഒന്ന് വിടടാ. എടാ ഗ്ലാഡു, എടാ അവന്റെ താടിക്ക് പിടിക്കല്ലേ. നീ എന്താ ഈ കാണിക്ക?
ഇവിടെ വാടാ തലമുടിയാ.
ഗ്ലാഡു, എടാ നീ
ഗ്ലാഡു, താടി മുടി വെച്ച മൈത്താന്റെ വരുന്ന് പിടിക്കാ, പിടിച്ചിരുത്തവിടെ. നീ ഒന്ന് അടങ്ങിയിരിക്കണ്ടേ ഗ്ലാഡു.
എനിക്ക് മദ്യം എന്താ? എനിക്ക് മദ്യം വേണം.
മോനെ മദ്യം കൊണ്ട് വരണ്ടാ.
എനിക്ക് മദ്യം എന്താ? എനിക്ക് മദ്യം എന്താ?
എടാ 10 കുപ്പി മദ്യാണ് മറ്റേ എറണാകുളത്ത് ഇവിടെ എത്തിക്കണേ. നമ്മുടെ ദുർബലൻ എടുക്കാൻ പോയണേ. ചേട്ടായിടെ പൊന്നു മോനല്ലേ, ഒരു അരമണിക്കൂർ സമയം ചേട്ടായിക്കാടാ.
അരമണിക്കൂർ മാക്സിമം.
ആ ആ
അത് കഴിഞ്ഞാൽ പറ്റൂല. അരമണിക്കൂർ കഴിഞ്ഞാൽ ഒട്ടും പറ്റൂല.
മതി, ദത് മതി. കയ്യിന്ന് പോയി തുടങ്ങി.
ആ ഗോഡ്സൺ ഭായ്
എന്തായി, അവര് വിളിച്ചിരുന്നാ?
അവർ വിളിച്ചിരുന്നു. അവർ 10 മിനിറ്റിനുള്ളിൽ റീച്ച് ആവും. അവരൊന്ന് സാധനം കളക്ട് ചെയ്താ ഞാൻ അപ്പം തന്നെ സ്കൂട്ടാവും കേട്ടോ.
മദ്യം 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 മാഡം, മദ്യം
ഇവിടെ ആകെ സീനാ, അമിട്ട് പൊട്ടിമാരിയ ഗ്ലാഡുവിന്റെ അവസ്ഥ. ടെൻഷനായിട്ട് വയ്യ. നീയും പെട്ടെന്ന് ആ കുപ്പിയും കൊണ്ട് ഇങ്ങോട്ട് വന്നടവനെ.
ഓ ഗോഡ്സൺ ഭായ്, നമ്മളിത് ആദ്യമായിട്ട് ചെയ്യുന്ന പരിപാടിയൊന്നുമില്ല. ഒന്ന് പേടിക്കാണ്ടിരുന്നേ, ഹാപ്പി ആയിട്ടിരുന്നേ. ഹാപ്പി ഹാപ്പി കൊറോണ ട്ടാ.
ഹാപ്പി കൊറോണയാ? ഈശോയെ, കുപ്പി കാത്തോളണേ.
മദ്യം താളത്തെണ്ട്.
അയ്യോ, അങ്ങോട്ട് പോണു. ഇതാർക്കടി മീ മദ്യം?
ഗോഡ്സണ്ടാ നമ്മുടെ പുലിപ്പറക്കുന്ന ഗോഡ്സൺ. ഷാജിഖാനെ പണിതേന് മോന്തേനൊക്കെ ഒരു വെട്ടിയില്ലേ, ആ വെട്ടിയ ഐറ്റാണ് ഈ ഗോഡ്സൺ. പുള്ളിക്കൊരു അനിയൻ ചെക്കനുണ്ട്, ഒരു വധൂരി ചെക്കൻ. ഇപ്പൊ മദ്യം കിട്ടാണ്ട് സിക്കായിരിക്ക. ആ പന്നിക്ക് വേണ്ടിട്ട് ഇടിയില്ലേ.
ടീമേ, ഇതാണ് ഗോഡ്സൺ ഭായ്.
ഏയ്, ഇത് വേറെ ഏതോ വാണാണ്. അവൻ്റെ കളറും മുടിയും ഊളത്തടിയും കണ്ടറിഞ്ഞൂടെ.
ഈ ഗോഡ്സൺ ബായിയുടെ
ഏറ്റവും പ്രധാനപ്പെട്ട ആളാ. Nice to meet you.
Same to you. നിയാസേ, കുപ്പി എടുക്ക്.
കേരളത്തിലെ ഏറ്റവും കൂടുതൽ സ്പിരിറ്റ് എടുത്തത് നമ്മുടെ ബായ.
നമ്മളും അതെ.
ഏയ്, നമ്മളറിയണ്ട. ഇവിടെ അപ്പോ ഓക്കെ എന്നാ.
ശരി.
ആര് സ്റ്റിക്കർ അടിച്ചേ?
ഞാൻ. എന്തി?
എഡ്യൂക്കേഷൻ ഒട്ടൂലല്ലേ? എന്ത് പൊട്ടത്തരട അടിച്ചു വെച്ചാണേ. പോലീസ് വിളിക്കൂട്ടാ. Happy corona.
Happy corona.
Happy corona.
മെഡിക്കലിന്റെ spelling പോലെ അറിയാൻ പാടാത്തൊരു വാണങ്ങൾ ഇറങ്ങിയേക്കാ.
നിയാസേ, അത് ശരിയല്ലേ?
ഏറെക്കുറെ ശരിയാണല്ലോ.
ഞാനാരും പഠിപ്പിക്കാറില്ല ചെയ്യുന്നു. അവന്റെ ഒരു മെഡിക്കല് പൊളിക്ക് ഞാൻ പൊളിച്ചടുക്ക് ഞാൻ.
ഹലോ
സാറേ, ഇവിടെ ഈ അതിർത്തി ഏരിയല്ലേ വണ്ടികൾ പൊളിഞ്ഞു കിടക്കുന്ന സ്ഥലം, അവിടെ ഒരു ഒമ്നിയില് മദ്യം കിടത്തണു സാറേ.
വണ്ടി നമ്പർ
5170. White Omni.
Okay, ഞാൻ വരാം. ഓഫീസേഴ്സ്.